വേറെ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ആൾക്കൂട്ടം വിചാരണ ചെയ്യണമെന്നാണോ? മാധ്യമ വിചാരണ ചെയ്യണമെന്നാണോ? അതിനല്ലേ ഇവിടെ നിയമവും ഗവൺമെന്റും സിസ്റ്റവും ഒക്കെ ഉള്ളത്. അത് അങ്ങനെ തന്നെ നടക്കണം. അത് നിങ്ങളെ പോലെ തന്നെ ഞാനും ആഗ്രഹിക്കുന്ന കാര്യമാണ്. മാറ്റം അനിവാര്യമാവേണ്ടത് നിങ്ങളിത് ടി ആർ പിക്ക് വേണ്ടിയിട്ടല്ലാതെ ആത്മാർത്ഥമായിട്ട് ഇതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ നിലകൊള്ളണം അത് എന്നുള്ളത് മാത്രമാണ് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. ഇത് സിനിമയ്ക്കകത്ത് മാത്രം നടക്കുന്ന കാര്യമാണെന്ന് നിങ്ങൾ പറയുന്ന സമയത്ത് അതല്ലെന്നും മാധ്യമ സ്ഥാപനങ്ങൾ നടന്നിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് കൃത്യമായിട്ട് അറിയാം, നിങ്ങൾക്കും കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഇത് ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രിയിലോ അല്ലെങ്കിൽ ഒരു ജോലി സ്ഥലത്തോ മാത്രമല്ല ഇങ്ങനെ ഒരു മാറ്റം വേണ്ടത്. ഇങ്ങനെയുള്ള മാറ്റം ലോകത്തെ എല്ലായിടത്തും എല്ലാ ജോലി സ്ഥലത്തും സ്ത്രീകളാണെങ്കിലും കുട്ടികളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ആരാണെങ്കിലും അവർ ജോലി സ്ഥലത്ത് സുരക്ഷിതരായിരിക്കണം എന്നുള്ളത് അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ?
ഈ വർഷത്തെ ഓണം tovino തന്നെ തൂക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമയുടെ trailer പുറത്തുവിട്ടപ്പോൾ അത് കണ്ട പ്രേക്ഷകർ തന്നെയാണ് ഇത് ഒരേ സ്വരത്തിൽ പറഞ്ഞു വെച്ചത്. തിങ്ക് മ്യൂസിക്കിന്റെ യൂട്യൂബ് ചാനലിലൂടെ trailer റിലീസ് ചെയ്തപ്പോൾ ദൃശ്യമികവ് കൊണ്ടും മിന്നുന്ന പ്രകടനം കൊണ്ടും പ്രേക്ഷകർക്ക് ഒരു ഗംഭീര വിരുന്നായിരിക്കും സിനിമ എന്ന് ഉറപ്പ് നൽകുന്ന ട്രെയിലറാണ്. മൂന്ന് ഗെറ്റപ്പിലെത്തുന്ന tovino അതിനൊപ്പം തന്നെ ആ കാലഘട്ടത്തെ മികച്ച രീതിയിൽ ദൃശ്യവൽക്കരിച്ചിട്ടുണ്ട് ചിത്രത്തിൽ. പല ചിത്രങ്ങൾക്കും സാധിക്കാതെ പോയത് ഈ ഒറ്റ ചിത്രം കൊണ്ട് tovino thomas സാധിക്കുമെന്നതിൽ ഒരു വ്യക്തത വരുന്നുണ്ട് ചിത്രത്തിന്റെ trailer തന്നെ കാണിക്കുമ്പോൾ. കൂടാതെ മികച്ച ബി ജി എമ്മും ശബ്ദമിശ്രണവും അങ്ങനെ തുടങ്ങുന്നു മികച്ച കാര്യങ്ങൾ. ടൊവിനോയുടെ ബോഡി ലാംഗ്വേജിലുമുണ്ട് ആ ഒരു വ്യത്യസ്തത. മൂന്ന് കഥാപാത്രത്തിനും സൗണ്ടിന് വരെ മികച്ച രീതിയിലുള്ള മോഡുലേഷൻ നൽകിയിട്ടുണ്ട്. ത്രീ ഡി ചിത്രമായി ഒരുങ്ങുന്ന ഈ ചിത്രം ഓണത്തിന് ഗംഭീരമായ പ്രേക്ഷക പിന്തുണ നേടും എന്നതിൽ ഉറപ്പായി. ഇതോടുകൂടി tovino ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് എത്തും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇതുവരെ സൂപ്പർ ഹീറോ ആയിരുന്ന tovino ഇനി സൂപ്പർ സ്റ്റാർ എന്നറിയപ്പെടും ഈ ചിത്രം റിലീസായി വിജയം നേടിക്കഴിയുമ്പോൾ. അത്രയ്ക്ക് ഒരു കോൺഫിഡൻസ് തരുന്നുണ്ട് ഈ ചിത്രത്തിന്റെ trailer നമുക്ക് മുന്നിലേക്ക് എത്തിയപ്പോൾ. ആ ആത്മവിശ്വാസം ടൊവിനോയിലുമുണ്ട് എന്ന് വ്യക്തമാക്കുന്ന രീതിയായിരുന്നു കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. ഇപ്പോൾ മാധ്യമങ്ങൾ ആരെ കണ്ടാലും മലയാള സിനിമയിൽ നടക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളാണ് ആദ്യം ഉന്നയിക്കുക. അതിനുള്ള ഉത്തരമാണ് മീഡിയകൾക്ക് ആവശ്യം. അതിന് tovino മികച്ച മറുപടിയുമായി എത്തി എന്നതാണ് കഴിഞ്ഞ ദിവസം കാണാനായത്. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണമെന്നും നിയമ സംവിധാനം നീതി നടപ്പാക്കുമെന്നാണ് പ്രതീക്ഷയെന്നും നടൻ tovino thomas പറയുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പോലീസ് അന്വേഷണം സ്വാഗതം ചെയ്യുന്നു. പോലീസ് വിളിച്ചാൽ മൊഴി കൊടുക്കാൻ തയ്യാറാണെന്നും tovino thomas പറഞ്ഞിട്ടുണ്ട്. കുറ്റാരോപിതർ രാജിവെച്ച് മാറി നിൽക്കുന്നത് നിഷ്പക്ഷമായ അന്വേഷണത്തിൽ ആവശ്യമാണ്. സിനിമാ മേഖലയിൽ മാത്രമല്ല എല്ലാ സ്ഥലത്തും എല്ലാവരും സുരക്ഷിതരായിരിക്കണം. നിലവിലുള്ള നിയമ സംവിധാനത്തിൽ വിശ്വസിച്ച് മുന്നോട്ടു പോവുകയാണ്. ആൾക്കൂട്ട വിചാരണയല്ല വേണ്ടതെന്നും എല്ലാം നിയമത്തിന്റെ വഴിക്ക് നടക്കണമെന്നും പറഞ്ഞ tovino ജോലി സ്ഥലത്ത് സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും സുരക്ഷിതരായിരിക്കണമെന്നും മാധ്യമങ്ങളോട് സംസാരിക്കവേ tovino പറഞ്ഞു. കഴിഞ്ഞ ദിവസം ടൊവിനോയുടെ വാക്കുകളാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടതും. ഈ വിഷയത്തിൽ മാധ്യമ വിചാരണ നടത്താനിറങ്ങിയ മാധ്യമങ്ങളോട് തന്നെ തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്ന ടൊവിനോയാണ് കഴിഞ്ഞ ദിവസം കാണാനായത്. ഇത് നിരവധി പേർ ആവർത്തിക്കുന്നത് നമ്മൾ കണ്ടു. രഞ്ജി പണിക്കരടക്കം ഇങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടെത്തിയപ്പോൾ ഇത് തന്നെയാണ് വേണ്ടതെന്നും ഓരോ പ്രേക്ഷകരും പറയുകയാണ്. ഇവിടെ ഒരു നിയമമുണ്ട്, അതിനുള്ള നിയമവശങ്ങളുമുണ്ട്, അത് അതിന്റെ വഴിക്ക് പോകണം, അല്ലാതെ കൂട്ടവിചാരണയും മാധ്യമ വിചാരണയുമല്ല വേണ്ടതെന്നും എടുത്തു പറയുകയാണ് ഇവരൊക്കെ. അതുകൊണ്ട് തന്നെ tovino പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ച ചെയ്യുകയാണ്. അതിനൊപ്പം തന്നെയാണ് മറ്റൊരു അലിഗേഷന്റെ കാര്യങ്ങൾ കൂടി കഴിഞ്ഞ ദിവസം പൊങ്ങി വന്നത്. നേരത്തെ തന്നെ ഉയർന്ന സംഭവമായിരുന്നു. പക്ഷേ അമ്മയടക്കം ചർച്ച ചെയ്ത സംഭവത്തിന് പിന്നീട് ഒരു തീരുമാനവും ഉണ്ടായില്ല. അതിനെക്കുറിച്ചാണ് വീണ്ടും ചർച്ചയായത്. താരസംഘടന അമ്മയ്ക്കെതിരെ നടി ദിവ്യ ഗോപിനാഥാണ് എത്തിയിരിക്കുന്നത്. അലൻസിയർക്കെതിരായ തന്റെ പരാതിയിൽ അമ്മ ഇതുവരെ നടപടിയെടുത്തില്ലെന്ന് ദിവ്യ ഗോപിനാഥ് പറഞ്ഞു. ആഭാസം എന്ന സിനിമയുടെ സെറ്റിൽ വെച്ചാണ് അലൻസിയർ മോശമായി പെരുമാറിയത്. തുടർന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ പരാതി നൽകി. വീണ്ടും ഇക്കാര്യം ഇടവേള ബാബുവിന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. എന്നാൽ അലൻസിയർ ക്ഷമ പറഞ്ഞല്ലോ എന്നായിരുന്നു മറുപടി ലഭിച്ചത്. പരാതി നൽകിയത് അമ്മ ഇതുവരെ ഔദ്യോഗികമായി മറുപടി നൽകിയിട്ടില്ലെന്ന് ദിവ്യ പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിലായിരുന്നു അമ്മയിൽ നിന്നും ഒരു അപ്ഡേറ്റ് ഉണ്ടായത്. അന്ന് അമ്മ പ്രസിഡന്റ് മോഹൻലാൽ സാർ എന്നെ വിളിച്ച് അസോസിയേഷന് ഇതുവരെ പരാതി ലഭിച്ചിട്ടില്ലെന്ന് പറഞ്ഞിരുന്നു. ഞാനൊരു രേഖാമൂലമുള്ള പരാതി തപാൽ മുഖേന അയച്ചിരുന്നു. കൂടാതെ അത് സംഘടനയ്ക്ക് ഇമെയിലായി അയച്ചു. എന്തുകൊണ്ട് അവരിൽ എത്തിയില്ല എന്നറിയില്ല. എന്നിരുന്നാലും ചില ബാഹ്യ സമ്മർദ്ദങ്ങൾ കാരണം എന്നെ വിളിച്ചതായി എനിക്ക് തോന്നുന്നു. അത് എങ്ങനെ പരിഹരിക്കണമെന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. എനിക്ക് അലൻസിയറിൽ നിന്നും പരസ്യമായി ക്ഷമാപണം ആവശ്യമാണെന്ന് ഞാൻ പറഞ്ഞു. അദ്ദേഹത്തെ അഭിനയിക്കുന്നതിൽ നിന്നും തടയാൻ ഞാൻ ആരുമല്ല. പക്ഷേ അദ്ദേഹം മാപ്പ് പറയണം. മോഹൻലാൽ സാർ എനിക്ക് ഉറപ്പ് നൽകി. ഞാൻ അലൻസിയറുമായി സംസാരിച്ച് ഞങ്ങൾ രണ്ടുപേരുമായും ഒരു കൂടിക്കാഴ്ച നടത്താം, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം എന്നൊക്കെ. എന്നാൽ ഈ വിഷയത്തിലാണ് ഇതുവരെയും നടപടിയൊന്നും ഉണ്ടായില്ല എന്ന് ദിവ്യ ഇപ്പോൾ മാധ്യമങ്ങളെ അറിയിച്ചിരിക്കുന്നത്. തൊഴിലിടങ്ങളിൽ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ അമ്മ തയ്യാറാവണം. തനിക്ക് സിനിമയിലെ അവസരം കുറഞ്ഞു, പക്ഷേ അലൻസിയർക്ക് പ്രത്യേകിച്ച് നഷ്ടങ്ങളൊന്നും ഉണ്ടായില്ലെന്നും ദിവ്യ ഗോപിനാഥ് ചൂണ്ടിക്കാട്ടി. അന്ന് അമ്മ നടത്തിയ വിട്ടുവീഴ്ചയാണ് സംസ്ഥാന അവാർഡ് വേദിയിൽ പോലും സ്ത്രീവിരുദ്ധമായി സംസാരിക്കാൻ അലൻസിയർക്ക് ധൈര്യം ഉണ്ടായതെന്നും ദിവ്യ കൂട്ടിച്ചേർത്തു.